അങ്ങനെയാണെങ്കിൽ രഞ്ജിത്ത് സാർ, ഈ പടം എഴുതിയിട്ടുള്ള രഞ്ജിത്ത് സാർ തന്നെയാണ് പിന്നീട് ഇന്ത്യൻ റുപ്പിയിലെ കഥാപാത്രമാണെങ്കിലും സ്പിരിറ്റിലെ കഥാപാത്രമാണെങ്കിലും കേരള കഫേ നിർമ്മിച്ചതും അതിനകത്തെ ബ്രിഡ്ജെന്നോ മറ്റേ പേരുള്ള സിനിമയിലെ കഥാപാത്രമൊക്കെ എത്ര രസമുള്ള കഥാപാത്രങ്ങളാണ് പിന്നീട് ചെയ്തിരിക്കുന്നത്. കരിയറിലെ തന്നെ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ കെട്ടപ്പെടുന്ന കഥാപാത്രങ്ങളാണ് കൂടുതലും പിന്നീട് ഇവർ തന്നെ ചെയ്തിട്ടുള്ളത്.
രഞ്ജിത്തല്ലാതെ മറ്റാരും അങ്ങനെ kalpana ചേച്ചി അത്ര നല്ല രീതിയിൽ ഒരു മാറ്റത്തിലേക്ക് കൊണ്ടുവരാൻ പരിശ്രമിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. പിന്നെ MP Sukumaran Nair sir സിനിമയിൽ ആ ആ ആ സിനിമ.
ശയനം എന്ന് പറയുന്ന സിനിമയാണെന്ന് തോന്നുന്നു. നമുക്ക് ഇപ്പം kalpana ചേച്ചിയുടെ സൗഹൃദമുള്ള നിരവധി സിനിമകളിൽ ഒന്നിച്ച് വർക്ക് ചെയ്തിട്ടുള്ള ഒരുപാട് സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ മലയാളിക്ക് സമ്മാനിച്ച സംവിധായകൻ രാജസേനൻ സാർ kalpana ചേച്ചിയെ ഓർക്കുന്നു.
കൽപ്പനയുടെ കുടുംബവുമായിട്ട് തന്നെ എനിക്ക് വർഷങ്ങൾ അടുപ്പമുണ്ടായിരുന്നു. കൽപ്പനയെ 10 വയസ്സ് മറ്റുള്ളപ്പോഴാണ് ഞാൻ ചെന്നൈയിൽ വെച്ച് കാണുന്നത്. അതിനുശേഷം പിന്നെ ഇവരൊക്കെ വലുതായി ചെറിയ ചെറിയ വേഷങ്ങളിൽ സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങി. കലാരഞ്ജിനി ആദ്യം എൻ്റെ സിനിമയിൽ അഭിനയിക്കുന്നു. അതിനുശേഷം പിന്നെ ഉർവശി എന്നുള്ള പേരിൽ ഉർവശി പ്രശസ്തിയായി. ഉർവശി എൻ്റെ സിനിമയിൽ അഭിനയിക്കുന്നു. പിന്നെ എനിക്ക് സിനിമയിലൊരു രണ്ടാം വരവുണ്ടായിരുന്നു. ആ രണ്ടാം വരവിലാണ് kalpana എൻ്റെ സിനിമകളിൽ അഭിനയിക്കാൻ തുടങ്ങി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രം എന്ന് പറയുന്നത് CID Unnikrishnan തന്നെയാണ്. മറ്റ് പല സിനിമകളിലുണ്ട്. ഒരു തികഞ്ഞ കലാകാരി മാത്രമല്ല, സ്നേഹമുള്ള ഒരു കൂട്ടുകാരി കൂടിയാണ് kalpana. ആ വേർപാട് വളരെ സങ്കടകരമായിരുന്നൊരു വേർപാട് തന്നെയാണ്. ഒരുപാട് കഥാപാത്രങ്ങൾ മനസ്സിൽ സൂക്ഷിച്ച് അതൊക്കെ ചെയ്യണം എന്ന് ആഗ്രഹിച്ച് നടന്ന ഒരു കലാകാരി കൂടിയായിരുന്നു kalpana.
ഈ പറഞ്ഞതുപോലെ കഥാപാത്രങ്ങളെ, നർമ്മരസ പ്രധാനമായ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന അഭിനേതാക്കൾക്ക് ജീവിതഗന്ധിയായ നമ്മുടെ ഇടയിൽ ജീവിക്കുന്നു, അങ്ങനെ ഒരാളുണ്ട് എന്നൊക്കെ നമുക്ക് തോന്നുന്ന സ്വാഭാവിക കഥാപാത്രങ്ങൾ വളരെ കുറച്ചാണ് താരതമ്യേന ലഭിക്കുക. അത് കരിയറിൻ്റെ ഏതൊരു ഘട്ടത്തിലാണ് ലഭിക്കുക. ഇനി വരുന്നത് ഒരുപാട് നർമ്മ മുഹൂർത്തങ്ങൾ മലയാളിക്ക് സമ്മാനിച്ച് ഒരുപാട് കൈയടികൾ വാങ്ങിച്ചു കൂട്ടിയ തിയേറ്ററുകളിൽ വലിയ പൊട്ടിച്ചിരികൾ ഉണ്ടാക്കുന്ന ഒരു അഭിനേതാവാണ്. kalpana ചേച്ചിയോടൊപ്പം നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള ഒരാളാണ്. ഇപ്പോൾ കരിയറിൽ അദ്ദേഹം വളരെ ഗൗരവമായ കഥാപാത്രങ്ങൾ നമുക്ക് വേണ്ടി ചെയ്തുകൊണ്ടേയിരിക്കുന്നു. സ്നേഹപൂർവ്വം ഓർമ്മയിലെന്നും kalpana എന്ന ഈ ലക്കത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട ഹരിശ്രീ അശോകൻ ചേട്ടൻ.
അശോകൻ ചേട്ടാ സ്വാഗതം. ഓർമ്മയിലെന്നും kalpana ചേച്ചി, അപ്പം എനിക്കൊന്ന് കുടുംബ കോടതി, അർജുനൻ പിള്ള, അഞ്ചു മക്കളും ഒരുപാട് സിനിമകളിൽ നിങ്ങൾ ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഇനി അല്ലാതെ വേദികളിലും ഒരുപാട് സ്ഥലങ്ങളിൽ kalpana ചേച്ചിയെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഓർക്കുന്നുണ്ട്.
ആ കാലഘട്ടത്തിൽ സിനിമയിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ കുറേ വേഷങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്കന്ന് ഒരു പെയർ കിട്ടും. മീൻ ഒരു കാമുകിയോ അല്ലെങ്കിൽ ഭാര്യയോ ഒക്കെ ആയിട്ട് കിട്ടി വന്ന സമയത്ത് കുറച്ച് കുറച്ച് ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്യുന്ന സമയത്താണെങ്കിൽ പോലും നമ്മൾ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ടുള്ള ഒരു ആർട്ടിസ്റ്റാണ് kalpana. കാരണം എനിക്ക് എൻ്റെ കാമുകിയായിട്ടോ അല്ലെങ്കിൽ എൻ്റെ ഭാര്യയായിട്ടോ കൽപ്പനയെ കാസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിട്ടുണ്ട് ഞാൻ. കാരണം അത്രയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു എനിക്ക്. ഇപ്പോഴും ആ കാലഘട്ടത്തിൽ എൻ്റെ ഭാര്യയായിട്ട് കുറേ സിനിമകൾ kalpana ഞാനും കൂടി ചെയ്തിട്ടുണ്ട്. കാമുകിയായിട്ട് ചെയ്തിട്ടുണ്ട്, ഓപ്പോസിറ്റ് ക്യാരക്ടറായിട്ട് ചെയ്തിട്ടുണ്ട്. കൽപ്പനയെ കുറിച്ചിട്ട് ഒറ്റ വാക്കിൽ പറയാം, പകരം വേറൊരാളില്ല. ചില സമയത്തൊക്കെ നമ്മൾ കൽപ്പനയുള്ള സിനിമയിൽ അഭിനയിക്കാൻ നേരത്ത് തന്നെ ഇന്ന് കൽപ്പനയായിട്ട് കോമ്പിനേഷൻ ഉണ്ട്. അപ്പം മനസ്സിൽ ദൈവമേ നമ്മളൊന്ന് പിടിച്ചിരിക്കണം. കാരണം വെച്ചാൽ കൽപ്പനയുടെ ഒപ്പം അഭിനയിക്കാൻ തന്നെ മീറ്റർ വേറെയാണ് പെർഫോം ചെയ്യുമ്പോൾ. അത് നമ്മൾ ഒപ്പം നിന്ന് കളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര മൂഡാണ്. അപ്പോൾ കൽപ്പനയായിട്ടുള്ള കോമ്പിനേഷൻ വരുന്ന ദിവസങ്ങളിലൊക്കെ നമുക്കൊരു ചെറിയ ഉള്ളിലൊരു പേടി ഉണ്ടാവാറുണ്ട്. പക്ഷെ കൽപ്പനയ്ക്കും അതുപോലെ തന്നെ എന്നെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മളായിട്ട് ഇനി ഒരു കോമ്പിനേഷൻ പറഞ്ഞ ഏത് സിനിമയായിരിക്കും ഇങ്ങനെ ചോദിക്കാറുണ്ട്. kalpana എൻ്റെ വീട്ടിലെ ഒരു അംഗം പോലെയാണ്. കാരണം എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്, എൻ്റെ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആർട്ടിസ്റ്റായിരുന്നു kalpana. അതുപോലെ എൻ്റെ വൈഫ്, എൻ്റെ മോള്, എൻ്റെ മോൻ എല്ലാവരുമായിട്ട് വീട്ടിൽ വന്നിട്ട് ഭക്ഷണം കഴിക്കുകയും എൻ്റെ വീട്ടിലെല്ലാവരുമായിട്ട് ഭയങ്കര കമ്പനിയായിരുന്നു. അമ്മയ്ക്ക് എപ്പോഴും ഭയങ്കര ഇഷ്ടമായിരുന്നു. മരിക്കണ വരെ അമ്മക്ക് ഭയങ്കര ഇഷ്ടം.
അതിപ്പോൾ എല്ലാവർക്കും ഇഷ്ടമുള്ളതെന്ന് പറഞ്ഞൊരു പോയിന്റ് ഞാൻ പറയണത്, നമ്മൾ പല ആർട്ടിസ്റ്റുകൾക്കും ഇപ്പം നമ്മൾ പണ്ട് അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയ ഒക്കെ വന്നൊരു കാലത്ത് ഇതിന് കുറച്ചുകൂടെ അക്കൗണ്ടബിലിറ്റി, നമ്മളെ എത്ര പേര് സ്നേഹിക്കുന്നുണ്ട്, നമ്മളെ ആർക്കൊക്കെ ഇഷ്ടമുണ്ടെന്നൊക്കെ ഉള്ളതിന് കുറച്ചുകൂടെ ഒരു അക്കൗണ്ടബിലിറ്റി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് സോഷ്യൽ മീഡിയ കയറി നോക്കിയാൽ അറിയാം. അതിൽ ഇപ്പം പറഞ്ഞ ഈ പോയിന്റിൽ ബഹുഭൂരിപക്ഷം കലാകാർക്കും ഈ ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടമില്ലാത്തവരുമുണ്ട്, ഹേറ്റേഴ്സ് ഉള്ള ആളുകൾ ഒരുപാടുണ്ട്. പക്ഷേ ഈ kalpana ചേച്ചിക്ക് നമുക്ക് ഒരു കാലത്തും ഏതെങ്കിലും ഒരാൾ അങ്ങനെ kalpana ചേച്ചിയോടൊരു ദേഷ്യമുള്ളതായിട്ട്, ആ kalpana ചേച്ചിയായിട്ട് ഞാൻ ചേർന്ന് പോകില്ല എന്ന് അങ്ങനെ പറഞ്ഞ് കേട്ടിട്ടേ ഇല്ലാത്തൊരു കഥാപാത്രത്തിൽ ഒരാളാണ് അല്ലേ?
ഇല്ലില്ല.
തീർച്ചയായിട്ടും വളരെ വലിയൊരു പോയിന്റാണ് പറഞ്ഞത് രമേശ്.
ഇപ്പം നമ്മൾ ഒരു പടത്തിന് വരാൻ നേരത്തെ ഇപ്പോൾ ഒരു പടത്തിന് വിളിച്ചു, ആരൊക്കെ നിന്ന ആൾ, ആ kalpana ഉണ്ടല്ലേ, അവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഉത്സവമാണ് kalpana. അവിടെ നിന്നൊരു ഒരു ഒരു കാരണവശാലും നമുക്ക് വേറെ രീതിയിൽ കൽപ്പനയിൽ നിന്നുള്ള പെരുമാറ്റം ഉണ്ടാവില്ല. ഭയങ്കര കമ്പനിയാണ്. അപ്പം പിന്നെ വെറുക്കേണ്ട കാര്യമില്ല, ഇഷ്ടപ്പെടായിക്ക് വരേണ്ട കാര്യമില്ല, ഒന്നും ഉണ്ടാവാറില്ല. ഭയങ്കരമായിട്ട് ഭക്ഷണങ്ങൾ തരുന്ന ആളാണ്. ഭക്ഷണങ്ങളൊക്കെ പൊതിഞ്ഞു കൊണ്ടുവരും സെറ്റിൽ.
ആ ആ
ഇത് ഭക്ഷണപ്രിയയാ kalpana വളരെ വെജിറ്റേറിയനാണ്. പക്ഷേ ആ വെജിറ്റേറിയനാണ്.
ഓ വെജിറ്റേറിയൻ ആണെങ്കിലും ഭക്ഷണമൊക്കെ ആസ്വദിച്ച് കഴിക്കുന്ന ആളാ.
അമ്മയുടെ കുടുംബത്തിൽ എല്ലാവരും വെജിറ്റേറിയൻസ് ആണ് ഇപ്പോഴും.
ആ, നിങ്ങൾ ഇപ്പം ഇത് പറഞ്ഞപ്പോൾ ഞാൻ ചോദിക്കുന്നത്, വീട്ടില് കുട്ടിക്കാലം കഴിഞ്ഞ് നമ്മൾ സിനിമയിലോട്ട് തുടങ്ങുന്നൊരു സമയം, പിന്നെ നമ്മൾ ഗൗരവമായിട്ട് ഇതിനൊരു പ്രൊഫഷനായിട്ട് കണ്ട് ഗൗരവമായിട്ട് സിനിമയെ കണ്ടു തുടങ്ങുന്ന സമയത്ത് ഒരിക്കലും ഉണ്ടാവില്ല. ആ സമയത്ത് ഇങ്ങനൊരു ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. അതിന് തൊട്ട് മുമ്പ് മൂന്ന് പേരും പിള്ളേർ അല്ലെങ്കിൽ കൗമാരത്തിലേക്ക് എത്തി നിൽക്കുന്നു, അവിടെയൊക്കെ സിനിമയിൽ അഭിനയിക്കുമ്പോൾ നിങ്ങൾ തമ്മിൽ എപ്പോഴെങ്കിലും ഈ അഭിനയത്തിന്റെ പേരിലുള്ള മത്സരം വീട്ടിൽ പറയാറുണ്ടോ? ഞാനത് ചെയ്ത് ഞാനിവിടെ ഇത്രയും പടം ചെയ്ത ആളാ.
എൻ്റെ കുടുംബത്തിൽ പറയാറില്ലേ രമേ, എനിക്ക് വലിയ അത്ഭുതമാണ് രമേശ്. കാരണം ഒരുപാട് പേര് ചോദിക്കും. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഐക്യം അതായിരുന്നു. ഒരിക്കലും അങ്ങനൊരു സംഭവം എന്താണെന്ന് ഞങ്ങൾക്ക് അറിയത്തേയില്ല. മറ്റാരോടെങ്കിലും ഒരു അസൂയയും കോമ്പറ്റീഷനും അതും തോന്നിയിട്ടില്ല. കാരണം നമ്മൾ കേട്ടിരിക്കുന്ന ഒക്കെ അച്ഛനും അമ്മ പറഞ്ഞും കേട്ടിരിക്കുന്നത്. അമ്മ അത്രയും നന്നായിട്ട് സംസാരിക്കുന്ന ആളാണ്. അമ്മ തല്ലത്തൊന്നുമില്ല ഞങ്ങളെ. പറഞ്ഞ് മനസ്സിലാക്കിയിരിക്കുന്ന നമ്മളെക്കാൾ എന്തെങ്കിലും ഒരു മൂല്യം കൂടുതലുള്ളതാണ് നമ്മുടെ മുൻപിൽ ഇരിക്കുന്ന എല്ലാ ജീവരാശി. അത് നമ്മളെ കൊണ്ട് പറ്റില്ല. അത് നമ്മൾ ഡീപ്പായിട്ട് നോക്കുമ്പോൾ അറിയാം. ഒരു ടൂത്ത് ബ്രഷ് ഉണ്ടാക്കാൻ പോലും നിവർത്തിയില്ല നമ്മളെ കൊണ്ട്. അതുണ്ടാക്കിയത് ആരെന്ന് പോലും ശ്രദ്ധിക്കാതെ കുറെ കാലമായിട്ട് പല്ല് വെച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ അശോകൻ ചേട്ടൻ പറഞ്ഞിടത്തേക്ക് വന്നാല് ഈ ഒരുപാട് ഇപ്പം മറ്റേ അശോകൻ ചേട്ടന്റെ താഴമ്പ് മണമുള്ള അത് അർജുനൻ പിള്ള അഞ്ചു മക്കളിലല്ലേ
അർജുനൻ പിള്ള അഞ്ചു മക്കൾ. അതായത് ആ സിനിമ ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ഡയറക്ടറാണ് അത് ചെയ്തത്.
ആ
അത് തമിഴ് പടത്തിൻ്റെ മലയാളം മേക്ക് ചെയ്തതാണ്, റീമേക്ക് ചെയ്തതാണ്.
ആ ആ
അപ്പം അത് തുടങ്ങി കുറച്ച് ദിവസം കഴിഞ്ഞാൽ പിന്നെ നിർത്തി. കാരണം തമിഴ് എടുത്തിട്ട് അതേപോലെ തന്നെ സ്ക്രിപ്റ്റ് ചെയ്ത് വെച്ചുകൊണ്ടുള്ള ചെറിയ എന്തോ കുഴപ്പങ്ങളുണ്ടായിട്ട് നിർത്തി.
അതെ.
അപ്പം ഞങ്ങളും പറഞ്ഞു, ജഗദീഷുണ്ട്, ഞാനുണ്ട്, ഇന്നസെൻ്റ് ചേട്ടനുണ്ട്, മാളച്ചേട്ടനുണ്ട്. ഡയറക്ടറോട് പറഞ്ഞു, ഷമു അണ്ണനാണ് എൻ്റെ കൺട്രോളർ, കൽപ്പനയുണ്ട്. അപ്പം ഞങ്ങൾ പറഞ്ഞു, ഇതൊന്നും നമുക്ക് ഇരുന്നിട്ട് കുറച്ച് കോമഡിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറച്ചുകൂടി രസമായിട്ട് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ എൻ്റെ ഹ്യൂമർ വളരെ കുറവാണ്, നമുക്കൊരു ഹ്യൂമർ ട്രാക്കിൽ പിടിക്കാന്ന് തോന്നുന്നു. അങ്ങനെ ബ്രേക്ക് ചെയ്ത് ജഗദീഷാണ് അതിന് കൂടുതൽ ഇൻട്രസ്റ്റ് കാണിച്ചത്. അങ്ങനെ ഞങ്ങൾ അവിടെ ബ്രേക്ക് ചെയ്തിട്ട് അത് ഷൊർണൂർ ഇരുന്നിട്ട് വീണ്ടും റീറൈറ്റ് ചെയ്തു. റീറൈറ്റ് ചെയ്തിട്ടാണ് ഷൂട്ട് തുടങ്ങിയത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഹ്യൂമറിന് വേണ്ടി ഞാനിട്ട ഒരു സാധനമാണ് താഴമ്പൂമണമുള്ള തണുപ്പുള്ള രാത്രിയിൽ തനിച്ചിരുന്നുറങ്ങല്ലേ സുപ്രഭാതം.
തനിച്ചിരുത്തി ഉറക്കരുതേ.
അത് പല രീതിയിൽ പാടാം.
ആ
ആയിരം പാദസോ രങ്ങൾ കിരുങ്ങി അമ്പലപ്പുഴ സുപ്രഭാതം, ഇങ്ങനെ കുറേ പാട്ടുകളുണ്ട്.
തോന്നിയത്. ആ
അപ്പം ഇത് ഞാൻ അതിലിടട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഇന്നസെൻ്റ് അത് കൊള്ളാടാ, അത് കൊള്ളാം. അപ്പം ആ ഇന്നസെൻ്റ് ചേട്ടനോട് പറഞ്ഞിട്ട് ഞാൻ കൽപ്പനയോട് ചോദിച്ചു, കൽപ്പന ഇത് നമുക്ക് നമ്മളെ കാണുമ്പോൾ, ഞാൻ പിന്നെ കോർപ്പറേഷൻകാരനാണ്, മരുന്നടിക്കാനൊക്കെ വരുമ്പോൾ ഇത് അയ്യോ അശോക ഇതിട്ടോ ഇങ്ങനെ കൽപ്പനയുടെ മറുപടി ഇത് വേണം, അത്ര അത് ആസ്വദിച്ചിട്ട് അത് ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കൽപ്പനയുടെ നിർബന്ധം കൊണ്ടാണ് പല സ്ഥലത്തായിട്ട് ഇട്ടത്, ആദ്യ രാത്രിയിലും ഒക്കെ
അല്ല, അത് അർഹിക്കുന്നതിനേക്കാൾ കൂടുതൽ അംഗീകരിക്കും kalpana ചേച്ചി. അത്ര നമുക്ക് ഇത്രയുണ്ടോ ഇതെന്ന് തോന്നും.
അതെ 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 അതെ
നമ്മുടെ ചെറിയ സാധനം നല്ലതായാല് ഇതൂര് അങ്ങനെ ആ നല്ലത് പറയുന്നതിന് കുറച്ച് പവർ കൂടുതലാ.
ആ അതെ അതെ
ഞാനൊരു സ്റ്റേജിന്റെ ബാക്കിൽ പെൺവേഷം കെട്ടിയിരിക്കുമ്പം ഒന്ന് പാസ് ചെയ്തോട്ട് കുറച്ച് തിരിഞ്ഞിട്ട് കത്രീന കൈഫാന്നാ ഞാൻ ഓർത്തത് ഇരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. എനിക്ക് സിനിമയല്ല, സ്റ്റേജിൽ വരുമല്ലോ. ഇപ്പൊ അശോകൻ സ്റ്റേജിൽ നിന്നുണ്ട്, kalpana ചേച്ചി സ്റ്റേജിൽ വരുമ്പോ നമ്മുടെയൊക്കെ ബാച്ചിപ്പെട്ട സാധാരണ മിമിക്രിക്കാരുമായിട്ടൊക്കെ ഒരുപാട് സ്കിറ്റുകൾ ചെയ്യാൻ വന്നിട്ടുണ്ട്. അതിനിടയിലൊന്നും ഒരു നടി അല്ലെങ്കിൽ നമ്മൾ എവിടെ നിന്ന് തുടങ്ങിയ പ്രൊഫൈലാണ്, എത്ര വലിയ ആളാണ്, സീനിയോറിറ്റി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരിടത്ത് പോലും പറയാതെ എത്രയോ സ്റ്റേജ് ഷോകൾക്ക് നമ്മൾ റെക്കോർഡ് ചെയ്ത് സ്കിറ്റ് ഉണ്ടെന്ന് കേട്ട് പഠിച്ചിട്ട് നമ്മുടെ ഇവിടുത്തെ കളിക്കാനും കൂടെ ഒരു വലിയ മനസ്സുള്ള ആളായിരുന്നു അല്ലേ?
അതെ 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 അതെ.
അതൊരു വലിയ ഗുണമാണ് ആളുകൾ. ഞാൻ നേരത്തെ ചോദിച്ചു അങ്ങനെ ഒരു കൊണ്ട്
അത് സ്റ്റേജും സിനിമയും സെപ്പറേഷൻ ഇല്ല.
ആ.
അഭിനേത്രി അല്ലെങ്കിൽ അഭിനയിക്കുന്ന ആളെന്ന് പറഞ്ഞാൽ സ്റ്റേജാണോ അല്ലെങ്കിൽ സിനിമയാണോ ഒന്നും പുള്ളിക്കാരത്തി നോക്കാറില്ല. അവിടെ അങ്ങോട്ട് ചെയ്യുക എന്നുള്ളതാണ് പുള്ളിക്കാരത്തി ഒരു മൈൻഡ്.